കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമായ ഇടുക്കി ജില്ലയിലെ പാമ്പാടൻ ചോല ചുട്ടുപൊള്ളുന്നവയിലും കുളിരുള്ള കാഴ്ചകളുടെ കാലാവസ്ഥയുമായാണ് സന്ദർശകർക്ക് സമ്മാന ഇവിടുത്തെ ചോല വനങ്ങളുടെ വസ്തുത ആരെയും ആകർഷിക്കുന്നതാണ് വൈവിധ്യമാർന്ന മരങ്ങളും കാട്ടുചെടികളും ജീവജാലങ്ങളും ചോലകളുടെ കാഴ്ച വസന്തവുമെല്ലാം ഒത്തൊരുമിക്കുന്നതോടെ പാമ്പാടൻ ചോല സഞ്ചാരികൾക്ക് നൽകുന്നത് നനത്ത അനുഭവമാണ് മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്കുള്ള യാത്രാ മധ്യേ പാമ്പാടും ചോറയിലെ കാഴ്ചകൾ കാണാം പതിനൊന്ന് ദശാംശം ഏഴ് അഞ്ച് ചതുരശ്ര അടി മാത്രം വിസ്തീർണമുള്ള സംസ്ഥാനത്തെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം കൂടിയാണിത് വംശനാശം സംഭവിക്കുന്ന സസ്യങ്ങളെയും ജീവികളെയും പ്രത്യേകം സംരക്ഷിക്കുന്ന ഇടം കൊടും വേനലിലും പാമ്പാടും ചോറയിലെ പുലർകാലങ്ങളിൽ മഞ്ഞു പറക്കും അതിസുന്ദര കാഴ്ചകൾക്കൊപ്പം കിളികൾ തലങ്ങും വിലങ്ങും ചിലച്ചു പായും എല്ലാം മറന്ന് ദൂരെ കണ്ണുനട്ടിരുന്നാൽ മറക്കാനാകാത്ത അനുഭൂതി ആ കാഴ്ചകൾ സമ്മാനിക്കും പല നിറങ്ങളുള്ള ചോലയിലെ ഇലകളിലേക്കും മരങ്ങളിലേക്കും അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശത്തിന്റെ കാഴ്ച വർണ്ണനാതീതമാണ് പ്രകൃതിയോട് ഇണങ്ങി പഠിക്കാനും കാഴ്ചക്കാരനാകാനുമുള്ള അവസരം ഇവിടെ സഞ്ചാരികൾക്കായി വനംവകുപ്പ് ഒരുക്കുന്നുണ്ട് ഇവിടെ ആയിട്ട് നമ്മൾ കോളേജ് മറ്റ് എൻജിഒക്ക് കൊടുക്കുന്നത് ഇല്ല സ്കൂൾ കോളേജ് ഇവർക്ക് ഫ്രീ ആയിട്ടാണ് നമ്മൾ നേച്ചർ ക്യാമ്പ് കൊടുക്കുന്നുണ്ട് അതല്ലാതെ ഇവിടെ കുറേ നേച്ചർ എൻജോയ് ചെയ്യാനും ഇതിനായിട്ട് അമ്യൂനിറ്റി സെൻറ്ററും പിന്നെ ലോഗോ ഉണ്ട് ഇത് പുറത്തുള്ള വിനോദസഞ്ചാരികൾക്ക് നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് കൊടുക്കുന്നുണ്ട് ഞാവൽ എടഞ്ഞ കരിമരം വെട്ടി മെഴുകുനാറി കാട്ടുവിഴാൽ തുടങ്ങി കേട്ടതും കേൾക്കാത്തതുമായ കാട്ടുമരങ്ങളും സസ്യങ്ങളും അടിക്കാടുകളും ഒക്കെ കൊണ്ട് സമ്പന്നമാണ് പാമ്പാടൻചോല ദേശീയോദ്യാനം ഈ കാഴ്ചകൾ ചോലക്കുള്ളിൽ താമസിച്ച് കാണാനും വനംവകുപ്പ് ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട് മഡു ഹൗസ് ഡോർമെറ്ററി ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങളും ട്രക്കിങ്ങും സഞ്ചാരികളെ കാത്തിരിക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി